പണ്ട് നമുക്ക് കാണാൻ സാധിച്ചിരുന്ന നക്ഷത്രങ്ങളെ ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. എന്തുകൊണ്ടായിരിക്കും? അതറിയുന്നതിന് മുമ്പ് ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പണ്ട് കാലത്ത് നമുക്ക് ഒരുപാട് നക്ഷത്രങ്ങളെ നമുക്ക് ആകാശത്ത് കാണാൻ സാധിക്കുമായിരുന്നു. എന്നാൽ ഇന്ന് അന്ന് കണ്ടിരുന്ന നക്ഷത്രങ്ങളെ നമുക്ക് ഇന്ന് കാണാൻ സാധിക്കുന്നില്ല. കൂടാതെ അന്ന് വളരെ ബ്രൈറ്റായിരുന്ന പല നക്ഷത്രങ്ങളെ നമുക്കിന്ന് കാണാൻ സാധിക്കുന്നില്ല. അന്ന് ബ്രൈറ്റായിരുന്ന നക്ഷത്രങ്ങൾ ഇന്ന് മങ്ങിയ രീതിയിലാണ് കാണാൻ സാധിക്കുന്നത്. അതിൻ്റെ പ്രധാന കാരണം ലൈറ്റ് പൊല്യൂഷനാണ്. അതായത് രാത്രി കാലങ്ങളിൽ ഉപയോഗിക്കുന്ന ആർട്ടിഫിഷ്യൽ ലൈറ്റുകൾ മൂലം ഉണ്ടാകുന്ന ലൈറ്റ് പൊല്യൂഷൻ. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് 2012-ലെ ഇന്ത്യയിലെ ലൈറ്റ് പൊല്യൂഷൻ മാപ്പാണിത്. ഇതിൽ സിറ്റികൾ ഒഴിച്ച് ബാക്കിയുള്ള ഉൾനാടുകളിലെല്ലാം ലൈറ്റ് പൊല്യൂഷൻ ഒട്ടുമില്ല ഇരുന്നു. എന്നാൽ ഇത് 2023-ലെ ഇന്ത്യയിലെ ലൈറ്റ് പൊല്യൂഷൻ മാപ്പാണിത്. അപ്പോൾ ഇത് 2023-ലെ ഈ മാപ്പ് നോക്കുമ്പോൾ ലൈറ്റ് പൊല്യൂഷൻ ഒട്ടുമില്ലായിരുന്ന ഗ്രാമങ്ങളിൽ പോലും വലിയ തോതിൽ ലൈറ്റ് പൊല്യൂഷനായി. ഇങ്ങനെ പോവുകയാണെങ്കിൽ നമുക്ക് ഇന്ന് രാത്രി കാണുന്ന നക്ഷത്രങ്ങളെ ഒരുപക്ഷെ വരും കാലങ്ങളിൽ കാണാൻ സാധിക്കില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യുക,
ഷെയർ ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക,
കമന്റ് അടിക്കാൻ മറക്കല്ലേ.
ബൈ.